കേന്ദ്ര സർക്കാരിന്റെ പ്രോമിസിംഗ് സ്വച്ച് ഷഹർ ഓഫ് കേരള പുരസ്കാര നേട്ടത്തിന് മട്ടന്നൂർ നഗരസഭയെ സഹായിച്ചവർക്കുള്ള അനുമോദനം ഈ മാസം പതിനാലിന് മട്ടന്നൂരിൽ നടക്കും. സാദരം സാഭിമാനം എന്ന പേരിൽ നടക്കുന്ന അനുമോദന പരിപാടി വൈകുന്നേരം നാല് മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി നിർമ്മല ഭവനം നിർമ്മല നഗരം പദ്ധതിയുടെ പ്രഖ്യാപനവും നടക്കും.
നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ ജൂലൈ മാസം പതിനേഴാം തീയതി നമ്മുടെ നഗരസഭക്ക് ഒരു വലിയ ദേശീയ തലത്തിലുള്ള അംഗീകാരം ലഭിക്കുകയുണ്ടായി. ആ സ്വച്ഛ് സർവേക്ഷൺ റാങ്കിങ്ങിൻ്റെ ഭാഗമായി ഉള്ള ഒരു അവാർഡാണ് നമുക്ക് ലഭിച്ചത്. ഇതിനകം നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു അവാർഡ് ലഭിക്കുന്നതിന് ഇടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ വിശദീകരിച്ചതാണ്. അവാർഡ് ലഭിക്കുന്നതിന് സഹായകരമായ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളെയും അനുമോദിക്കാനുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്കുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നഗരസഭ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് തന്നെ അങ്ങനെ അനുമോദനം നടത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അദ്ദേഹം തന്നെ നേരിട്ട് വന്നുകൊണ്ട് ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
രാജ്യത്തെ നാലായിരത്തി അഞ്ഞൂറിലധികം വരുന്ന നഗരസഭകളിൽ നിന്നും സ്വച്ഛ് സർവേക്ഷൻ റാങ്കിങ്ങിൽ നൂറ് ശുചിത്വ നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുകയും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി പ്രോമിസിംഗ് സ്വച്ച് ഷഹർ ഓഫ് കേരള പുരസ്കാര നേട്ടത്തിൽ എത്തിച്ചവർക്കായാണ് നഗരസഭ ആദരവ് സംഘടിപ്പിക്കുന്നത്. നഗരസഭയുടെ ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയ അറുപതോളം വിഭാഗങ്ങളിലുള്ളവരെയാണ് അനുമോദിക്കുക.
ഈ അവാർഡ് നേട്ടം നമുക്ക് നേടിത്തരുന്നതിന് സഹായിച്ചിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളെയും നമ്മൾ അനുമോദിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏതാണ്ട് അൻപത്തിരണ്ടോളം വിഭാഗത്തിൽപ്പെട്ടവരെ അനുമോദിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് വിദ്യാലയങ്ങളുണ്ട്, സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ ഹരിതകർമ്മസേനയുണ്ട്, ഗ്രീൻ ഫോഴ്സ് ഉണ്ട്, നമ്മുടെ ശുചീകരണ തൊഴിലാളികളുണ്ട്, അംഗൻവാടി പ്രവർത്തകരുണ്ട്, ആശാപ്രവർത്തകരുണ്ട്, കുടുംബശ്രീ പ്രവർത്തകരുണ്ട്.
ചെയ്യുന്നുണ്ട്. അര അരമണിക്കൂർ. ആ, ഇപ്പോൾ okay okay okay
ഇങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവർത്തനവുമായി ഏറ്റവും കൂടുതൽ സഹകരിച്ച എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഘോഷയാത്രയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
okay.
അവരെല്ലാം അനുമോദിച്ചുള്ള ഘോഷയാത്രയും തുടർന്ന് അനുമോദ സദസ്സിൽ വെച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയും അതുപോലെ എം എൽ എയും നമ്മുടെ ജില്ലാ കലക്ടർ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് അവർക്ക് അനുമോദനം നൽകുന്ന ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ശുചിത്വ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി നിർമ്മല ഭവനം നിർമ്മല നഗരം പദ്ധതി നഗരസഭ ആരംഭിക്കാൻ പോവുകയാണ്. വീടും പരിസരവും ശുചിത്വപൂർണ്ണമാക്കുന്നതിന്റെ ഭാഗമായി നിർമ്മല ഭവനം എന്ന പേരിൽ മത്സരം സംഘടിപ്പിക്കുകയാണ് ലക്ഷ്യം. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വാർഡ് തലത്തിലും തുടർന്ന് നഗരസഭാ തലത്തിലും മത്സരം സംഘടിപ്പിക്കും. നഗരസഭാ തലത്തിൽ വിജയിക്കുന്നവരെ നിർമ്മല ഭവന പുരസ്കാരം നൽകി ആദരിക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് റവന്യൂ ടവർ കേന്ദ്രീകരിച്ച് ഘോഷയാത്രയും നടക്കും. സാദരം സാഭിമാനത്തിൽ K K Shailaja M L A അധ്യക്ഷയാകും. കളക്ടർ അരുൺ കെ വിജയൻ നിർമ്മല ഭവനം നിർമ്മല നഗരം പദ്ധതിയുടെ പ്രവർത്തന രേഖയുടെ പ്രകാശനം നിർവഹിക്കും. ചെയർമാൻ എൻ ഷാജിദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Sreenath, K Majeed, P Anitha, കൗൺസിലർ പി രാഘവൻ, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, superintendent N K Jobin, clean city manager K K Kunhiraman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.